നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. ജനുവരി 22നായിരുന്നു ഭാവനയും നവീനും വിവാഹിതരായത്. മലയാള സിനിമ ഒന്നടങ്കം പങ്കെടുത്തൊരു സൽക്കാരമായിരുന്നു കൊച്ചിയിൽ നടന്നത്. കൊച്ചിയിലേത് കൂടാതെ ബാംഗ്ലൂരിൽ വെച്ചും റിസപ്ഷൻ നടക്കുന്നുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ബാംഗ്ലൂരിലെ റിസപ്ഷന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയാമണിയും മുസ്തഫയും മീനയും ലക്ഷ്മി ഗോപാലസ്വാമി ഉൾപ്പെടെ നിരവധി പേരാണ് ബാംഗ്ലൂരിലെ സൽക്കാരത്തിന് പങ്കെടുത്തത്. ഇളം പച്ച നിറത്തിലുള്ള ഗൗണിൽ അതീവ സുന്ദരിയായാണ് bhavana പ്രത്യക്ഷപ്പെട്ടത്. thrissur ഇൽ വെച്ച് ജനുവരി 22നായിരുന്നു ഭാവനയും നവീനും തമ്മിലുള്ള വിവാഹം. ഭാവനയുടെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. തിരുവമ്പാടി ക്ഷേത്രത്തിൽ വെച്ചാണ് ഇവർ വിവാഹിതരായത്. സിനിമയിലെ സുഹൃത്തുക്കൾക്കായി കൊച്ചിയിൽ വെച്ച് വിവാഹ സൽക്കാരം നടത്തിയിരുന്നു. മലയാള സിനിമയിലെ നിരവധി താരങ്ങൾ നവദമ്പതികളെ അനുഗ്രഹിക്കാനെത്തിയിരുന്നു. കൊച്ചിയിലെ ചടങ്ങിന് ശേഷമാണ് ബാംഗ്ലൂരിൽ വെച്ച് റിസപ്ഷൻ നടക്കുമെന്ന് അറിയിച്ചത്. കന്നഡയിലെ ആദ്യ സിനിമയായ റോമിയോയുടെ ചിത്രീകരണം നടക്കുമ്പോഴായിരുന്നു ഭാവനയും നവീനും പരിചയപ്പെടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇരുവരും അടുത്ത സുഹൃത്തുക്കളായി മാറി. ആ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. തന്നെ താരമാക്കിയ മലയാള സിനിമയിലും തുടർന്ന് അഭിനയിക്കുമെന്ന് bhavana വ്യക്തമാക്കിയിട്ടുണ്ട്. ജിനു ജോസഫ് ചിത്രമായ ആദം ജോണിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Filmibeat Malayalam.